Hi friends, a day in my life. അപ്പോൾ രാവിലെ തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവിടുന്ന് കഴിക്കാനുള്ള ഫുഡൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പതിനൊന്നരയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടി സ്നാക്സിന് പകരം നമ്മൾ കുറച്ച് നട്ട്സൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതും ചായയൊക്കെ ഫ്ലാസ്കിലൊക്കെ ആക്കി. ഇനിയിപ്പോൾ അതിന് ശേഷം അമ്പാടിക്ക് അംഗനവാടി കൊണ്ടുപോകാനാണ്. പിന്നെ ഫുഡൊക്കെ അവിടുന്ന് കിട്ടുന്നുണ്ട്, വെള്ളം മാത്രം മതി. അപ്പോൾ അത് അമ്പാടീനെ അംഗനവാടി കൊണ്ടാക്കാനുള്ള പോക്കാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് അടുത്താണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയുള്ള കാലാവസ്ഥയായതിനാൽ കൊടയൊക്കെ ചൂടി ഞങ്ങൾ അംഗനവാടിയിലേക്ക് പോവാണ്. അമ്പാടിയുടെ അംഗനവാടി കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിയൊക്കെ പോകാനായിട്ട്. അപ്പോൾ അതാ ഇവിടെയൊക്കെ നല്ല നനഞ്ഞ് കിടക്കുകയാണ് അംഗനവാടീൻ്റെ അടുത്തൊക്കെ. ഇപ്പോൾ കുറച്ച് ദിവസമായി മഴയായി. ഇപ്പോൾ അതാ അംഗനവാടിയിൽ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് കുറച്ച് പേരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അങ്ങനെ ഇത് അപ്പോൾ അമ്പാടി അംഗനവാടിയിലെത്തി. ഇനിയിപ്പോൾ അമ്പാടി അംഗനവാടിയിൽ കയറ്റി വിട്ട് അമ്പാടിയുടെ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. അമ്പാടി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇനി എനിക്ക് വീട്ടിൽ ചെന്നിട്ട് കോട്ടൊക്കെ ഇട്ടിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ. അപ്പോൾ അതാ വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്. അങ്ങനെ വീടെത്തി. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് കോട്ടൊക്കെ ഇട്ടിട്ട് വേണം പോകാൻ. അപ്പോൾ കോട്ടൊക്കെ ഇട്ട് കോട്ടൊക്കെ ഇട്ടിട്ട് എന്താ നടന്ന് ഹെൽമെറ്റൊക്കെ വെച്ച് പോകുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് തന്നെ വണ്ടി പോകുന്ന റോഡായിട്ടും എന്താണ് നടന്ന് പോകുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഓക്കെ, അതിൻ്റെ കാരണം നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ, ഈ ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആയ ഈ കണ്ടീഷനിൽ ഇത് ഈ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുന്നത് കുറച്ച് റിസ്ക്കാണെന്ന് തോന്നിയതുകൊണ്ടാണ് നല്ല കയറ്റം ഇറക്കണത് കാണുമ്പോലെയല്ല, കുറച്ച് നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ നടന്നതാണ്. എൻ്റെ മെയിൻ റോഡിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വണ്ടിയുടെ അടുത്തെത്തി. ഇനിയിപ്പോൾ വണ്ടിയിൽ കയറിയിട്ട് ഡ്യൂട്ടിക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം. ഓക്കെ, ടാറ്റാ. അപ്പം അങ്ങനെ ഡ്യൂട്ടി സ്ഥലത്തെത്തി. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയിൽ എത്തിയിട്ടുണ്ട്. മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം മഴയൊക്കെയാണ്. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അപ്പം നമ്മുടെ ഫുഡ് കഴിക്കാൻ ടൈമായി. ഇട സമയത്ത് കൊണ്ടുപോയ ചായയൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി പിന്നെയും ഡ്യൂട്ടിയൊക്കെ തുടർന്നു. അങ്ങനെ പോയി. പിന്നെ ഉച്ചയായി. ഉച്ചയായിട്ട് ഒരു ചോറുണ്ണാണ്. അപ്പോൾ അതാ അതൊക്കെ രാവിലെ തയ്യാറാക്കി വെച്ച ഫുഡൊക്കെ എടുത്ത് കഴിച്ച് വീണ്ടും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഡ്യൂട്ടിയൊക്കെ തുടർന്നു.
പിന്നെ എന്താ നല്ല കടച്ചക്ക കറിയും മീൻ വറുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡ്യൂട്ടിയൊക്കെ തുടർന്നു. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോരാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. രാവിലത്തെ മഴയൊന്നുമില്ല, വൈകുന്നേരം. അപ്പോൾ പിന്നെ കോട്ടൊന്നും ഇട്ടില്ല. അപ്പോൾ ബാഗൊക്കെ എടുത്ത് നമ്മൾ പോവാണ്. അപ്പോൾ ഇതാ വീണ്ടും വണ്ടിയൊക്കെ ഇറങ്ങി വീണ്ടെടുത്ത രീതി. അപ്പോൾ രാവിലെ നമ്മൾ കയറിപ്പോയ ഇറക്കതാ ഇറങ്ങി പോവാണ്, വീണ്ടും നടന്നു പോവാണ് വണ്ടിയൊക്കെ നിർത്തി വീട്ടിലേക്ക്. എന്തായാലും കുറച്ച് സ്കൂൾ വിട്ടിട്ട് ഉള്ള കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. സ്കൂൾ വിട്ട് കുട്ടികളും ആ വഴി നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ അവരുടെ കൂടെ ഞാനും പതിയെ അങ്ങനെ നടന്ന് കയറ്റം ഇറക്കി വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ടയേർഡാവും കേട്ടോ. പിന്നെ ഇപ്പോൾ ഇനി ഒരു ടൈമിൽ കുറച്ച് എക്സസൈസും കൂടി ആയിക്കോട്ടെ ഞാൻ കരുതി. അപ്പോൾ അതാ വീടെത്തിയിട്ടുണ്ട്. വീട്ടിലിപ്പോൾ ഒരാൾ അംഗനവാടിയൊക്കെ വിട്ട് വന്ന് കാത്തിരിപ്പുണ്ടാവും. അവനെന്നെ കാണുമ്പോൾ ആദ്യം അവൻ ചോദിക്കുന്നത് മിഠായിയാണ്. അതാ മിഠായി ചോദിച്ച് ഓടിയെത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവന് വേണ്ടിയിട്ട് ഞാനൊരു മിഠായി ഒന്നും എന്തെങ്കിലും ഒന്ന് കരുതിയിട്ടുണ്ടാവും. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ പിന്നെ മോനോടൊപ്പം കുശലമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. ഓക്കെ, അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട്.